കോഴിക്കോട് വടകരയിൽ ജില്ലാ സെക്രട്ടറിയോട് വിരൽ ചൂണ്ടി സംസാരിച്ച C I T U നേതാവിനെ പുറത്താക്കി. C I T U ചുമട്ടുതൊഴിലാളി union Vadakara area vice president K മനോജിനെതിരെയാണ് നടപടി.
ശരീരഭാഷ ശരിയല്ലെന്നാണ് നടപടിയുടെ കാരണം കാണിച്ചിരിക്കുന്നത്. തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് സംഭവം. സമരത്തെക്കുറിച്ചോ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ യോഗത്തിൽ ചർച്ച ചെയ്യാതിരുന്നത് മനോജ് ചോദ്യം ചെയ്യുകയായിരുന്നു.
ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് ഞാൻ കൈ ചൂണ്ടി വളരെ ഒരു ഗൗരവത്തിൽ സംസാരിച്ചിട്ടുണ്ട്, ഈ വിഷയം പരിഹരിക്കാത്തത്. ആ സംസാരം അവർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളൊക്കെ പഠിപ്പിച്ചത് ഇത്തരം രീതിയിൽ പറയേണ്ടടക്ക കൈ ചൂണ്ടി പറയേണ്ടടക്ക കൈ ചൂണ്ടി പറയാനാണ് നമ്മളൊക്കെ പഠിപ്പിച്ചത്. പക്ഷെ അത് ഇത്ര രീതിയിലാവും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
പൊതുസ്ഥാപനമായ എൻ എം ഡി സിയിലെ തൊഴിലാളിയാണ് മനോജ്. വിരൽ ചൂണ്ടുന്നവരെ പുറത്താക്കുകയും പുറം ചൊറിയുന്നവരെ സംരക്ഷിക്കുകയും സംഘടന ചെയ്യുമെന്ന് മനോജ് Facebook പോസ്റ്റിൽ വിമർശിച്ചു. C I T U ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി നാസർ പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം. റിപ്പോർട്ടർ, കോഴിക്കോട്.